ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ടല്ല കേട്ടോ, ചെറിയൊരു സംശയമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ ഞാൻ ഇതവിടെ കവർ ചെയ്ത് വെച്ചിട്ടുള്ളത് ചെറിയൊരു കുമ്പളം കേട്ടോ. അപ്പോൾ ഇത് ആദ്യമായിട്ട് കായ്ച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇത് ചെറുതായിട്ട് കണ്ടപ്പോൾ തന്നെ ഇതിനെ നന്നായിട്ട് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതല്ലെങ്കിൽ പ്രാണികളെല്ലാം കുത്തിയിട്ട് നമുക്ക് ഒട്ടും ഉപയോഗിക്കാൻ പറ്റാത്ത ആ ഒരു അവസ്ഥയിലേക്ക് ആക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതാ ഞാൻ ഇത് ഈ കവറ് കാണിച്ച് കഴിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ സംശയമെന്ന്, അതെന്താണെന്ന് വെച്ചാൽ എനിക്കിത് എങ്ങനെയാണ് ഇത് പറിച്ചെടുക്കാനുള്ള ആ ഒരു പാകമായോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ആദ്യമായിട്ട് കായ്ച്ചത് കൊണ്ട് തന്നെ നമ്മൾ കടയിൽ നിന്നെല്ലാം വാങ്ങിക്കുന്നതാണെങ്കിൽ അതിൻ്റെ മുകളിൽ ചോക്കിൻ്റെ ആ ഒരു പൊടി പോലെ നന്നായിട്ട് കാണും. അതൊന്നും അങ്ങനെയൊന്നും ഇതിൽ കാണുന്നുമില്ല. പിന്നെ ഇത് നമ്മൾ തൊടുന്ന സമയത്ത് നല്ലൊരു പൂച്ചക്കുട്ടിനെല്ലാം തൊടുന്ന ആ ഒരു ഫീൽ കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ മൂത്തിനോ അതായത് പറിക്കാൻ പറ്റിയ ആ ഒരു പാകമായോന്ന് ആരേലും അറിയുന്ന ആൾ ഒന്ന് കണ്ടിട്ട് പറഞ്ഞു തരണേ. അപ്പോൾ ഇത് ഉണ്ടായിരിക്കുന്ന സമയത്ത് നന്നായിട്ട് മുകളിലോട്ടേനു കേട്ടോ ഉള്ളത്. ഇതിപ്പോൾ ഇതിൻ്റെ ആ ഒരു കനം കൊണ്ട് നന്നായിട്ട് ഇങ്ങനെ താഴ്ന്നു വന്നിട്ടുണ്ട്. ഞാൻ ഇത് കായ്ക്കുമെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല, ഇത് എനിക്ക് കിച്ചൺ കമ്പോസ്റ്റിൽ നിന്ന് ഒരു ചെറിയ തൈ കിട്ടിയിട്ട് ഞാൻ ഇതിലിങ്ങനെ ഒന്ന് ഇവിടെ വെച്ച് കൊടുത്തതാണ്. അപ്പോൾ ഇത് നമുക്കിത് വീണ്ടും ഇത് തിരിച്ചിട്ട് ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആരേലും അറിയുന്ന ആളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് പറിച്ചെടുക്കുന്ന ആ ഒരു പരുവം ലാസ്റ്റ് പിന്നെ നമുക്കൊട്ടും ഉപയോഗിക്കാൻ പറ്റാതെ ആയിപ്പോയില്ലേ, അതുകൊണ്ട് കേട്ടോ പറഞ്ഞത്. പിന്നെ ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ കായ്ച്ചിട്ടുള്ളത് പാവലാണ്. ഇനിയിപ്പോൾ ഈ ഒരു പാവലിൻ്റെ കയ്പ്പ് ഇതിൽ വരുമോയെന്ന് അതും എനിക്കറിയില്ല. ഞാൻ ഇതിന് മുന്നായിട്ട് വെള്ളരി നട്ടു കൊടുത്തപ്പോൾ പാവലിൻ്റെ അടുത്തേനുള്ള അപ്പോൾ ആരോ എന്നോട് പറഞ്ഞ ആ ഒരു വെള്ളരി നല്ല കയ്പേനു. അപ്പോൾ അതൊരു പാവലിൽ അടുത്ത് വെച്ച് കൊടുത്തത് കൊണ്ടാണ് ആ ഒരു പാവലിൻ്റെ കയ്പ്പാന്ന് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതിന് തൊട്ടടുത്തായിട്ട് ഇതാ ഉറുമാമ്പഴമുണ്ട്. ഉറുമാമ്പഴം നന്നായിട്ട് ഇതാ ഇതുപോലെ നിറയെ തന്നെ പൂവിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ഒന്നും ഇതുവരെ കായ്ച്ചിട്ടില്ല. എല്ലാ പൂക്കളും ഇത് ഇതുപോലെ തന്നെ അങ്ങ് കൊഴിഞ്ഞു പോകും കേട്ടോ ചെയ്യൽ. ഇത് ഇതിൻ്റെ മൊട്ടാണേ. ഈ മൊട്ട് നിറച്ചും കായ്ച്ച് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഇതാ ഈ പൂവുണ്ടായിട്ട് ഇതാ ഇതുപോലെ ആയിട്ട് നിൽക്കും. ഇതങ്ങ് അതുപോലെ തന്നെ അങ്ങ് വീണ് പോലെ കേട്ടോ. പിന്നെ ഇത് ഇതിനടുത്തുണ്ട് ഒരു പാവൽ. ഇനിയിപ്പോൾ ഇതിൻ്റെ പ്രശ്നം കൊണ്ടാണോ അത് കൊഴിഞ്ഞു പോകുന്നത് അതും എനിക്കറിയില്ല. പിന്നെ ഇത് തൊട്ടടുത്തായിട്ടൊരു മുളകുണ്ട്. ഇത് ജിമിക്കി മുളക് കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് കാണാൻ. ഈ ഒരു ഭംഗി പോലെ തന്നെ ഇത് കഴിക്കുന്ന സമയത്ത് നമ്മൾ നന്നായിട്ട് പെടാപ്പാട് പെടേണ്ടി വരും. അത്രയും നല്ല എരിവാട്ടോ ഈ ഒരു മുളക്. ഒരു മൂന്ന് മുളകുണ്ടെങ്കിൽ നമുക്ക് ഒരു അഞ്ചാൾക്കുള്ള ബിരിയാണിയിലേക്കുള്ള ആ ഒരു മുളക് ഇത് മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു സംശയം എല്ലാവരും ഒന്ന് പറഞ്ഞു തരണേ. പിന്നെ തൊട്ടടുത്തായിട്ട് കുറച്ച് എന്താ പറയുക പീച്ചിലുണ്ട്, കുക്കുംബറുണ്ട്, അതൊന്നും കായ്ച്ചിട്ടില്ല. അതെല്ലാം ഇപ്പം ഞാൻ ചെറുതായിട്ട് നട്ട് കൊടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.